ഹലോ ഫ്രണ്ട്സ്, മഴതൂര് മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവനെയും കൊണ്ട് അലീനയുടെ കാല് തൊട്ട് തൊഴിയിക്കാണ്, പിന്നെ മാപ്പ് പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ രാജീവിനെക്കാളും നാണക്കേട് ശിവനാണ്. ആരുടെയും മുഖത്ത് നോക്കാതെ കുനിഞ്ഞ് മാറിപ്പോയി നിൽക്കുകയാണ്. അന്നേരം ബാലചന്ദ്രൻ അയാളെ നോക്കണം കേട്ടോ. നോക്കിക്കഴിഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷൻ പോലീസിനോട് വന്ന് പറയുന്നുണ്ട്, സാറേ എനിക്കെന്തായാലും പരാതിയില്ല, ഞാൻ പിൻവലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ശരി, ആ എന്നാൽ പിന്നെ വേണ്ടതുപോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് നേരെ ശിവൻ്റെ അടുത്തേക്ക് പോലീസ് വന്നിട്ട് പറഞ്ഞു, ശരി കഴിഞ്ഞല്ലോ അല്ലേ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പോവാം, ഇനി എന്തേലും ഉണ്ടോ, വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ. അങ്ങനെ ബാലചന്ദ്രൻ മോളെ വിളിച്ചും കൊണ്ട് രണ്ട് മക്കളെയും വിളിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. തൊട്ട് പുറകെ മറ്റുള്ളവരും പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പോലീസും പോയിട്ടുണ്ട്. എന്നാലും ശിവനോടും രാജീവിനോടും ഒക്കെ പോയി പറയുന്നുണ്ട്, പിന്നൊരു കാര്യം, പോകുമ്പോൾ കടപ്പാട്ടേക്ക് വന്നിട്ട് വേണം പോവാൻ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ഇത് വേറെ പ്രശ്നങ്ങളാണ്, ഞാനും വൈജയും തമ്മിലുള്ളത് അത് വേറെ, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന്. അങ്ങനെ നേരെ വീട്ടിലേക്ക് വരുവാണ് ബാലചന്ദ്രൻ. വന്നിറങ്ങുമ്പോൾ തന്നെ മനുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാ. മനു, അലീനെ കിട്ടി. എവിടുന്നാ അങ്ങളെ? ആ എവിടുന്നോ, നിൻ്റെ അച്ഛനും കൊച്ചിനും കൂടെ കൊണ്ടടച്ചിട്ടിരുന്ന ആ വീടില്ലേ, അവിടെ പോയി തന്നെ ഞങ്ങൾ പിടിച്ചിട്ട് വന്നു. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്ത് കുഴപ്പം, അവൾ പുലിയാടാ പുലി. അവളെ അടച്ചിട്ട റൂമിനകത്തുനിന്ന് അവൾ എന്താ ചെയ്തതെന്നറിയോ? അകത്ത് കുറ്റിയിട്ട് പുറത്തുനിന്ന് ആരും അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി ആണി അടിച്ചു, സ്ട്രോങ് ആക്കി വെച്ചു ഡോറ്. അതാ പിന്നെ ഞങ്ങൾ പോയി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് വണ്ടിയിലോട്ട് കയറ്റിയിട്ടുണ്ട് അവളെ. കൃഷ്ണമോളും ഉണ്ട്. കൊടുക്കണോ ഫോണ്? ആ വേണ്ട വേണ്ട, ഞാനെന്തായാലും നേരിട്ട് വന്ന് കണ്ടോളാം, അങ്ങൾ കട്ട് ചെയ്തോ. ആ എടാ നീ എവിടെ എത്തി? ആ ഞാൻ എവിടെ എത്തിയാന്തോ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ശരി, നീ പതുക്കെ തന്നെ വരണം കേട്ടോ. അങ്ങനെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ അലീന ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ദേഹത്ത് ആ മുറിക്കകത്ത് കിടന്നിട്ടുള്ള ആ പൊടിയും ഒക്കെ ആയിട്ട്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ ആകെ ക്ഷീണിച്ച് അവശയായിട്ടിരിക്കുകയല്ലേ, ചെല്ല് അകത്ത് പോയി ഫ്രഷായിട്ട് വാ, കുളിച്ച് റെഡിയായിട്ട് വാ. കൃഷ്ണമോളെ നീ ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാവണം, ചേച്ചിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം കേട്ടോ. അവൾക്ക് വെള്ളമോ എന്താണെന്ന് വെച്ചൊക്കെ എടുത്തു കൊടുക്കും. പിന്നെ പുറകെ കാറിൽ വരുന്നവരെ എനിക്ക് കുറച്ച് ഡീൽ ചെയ്യാനുണ്ട്, അവരോട് സംസാരിക്കാനുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വരണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഏൽപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ആശുപത്രിയിൽ ഗോവർദ്ധനൻ പെട്ടെന്ന് തന്നെ സുലോചനയെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സുലോചന ചോദിക്കുന്നുണ്ട്, അലീനെ ഇങ്ങനെ ആ കിട്ടി, എടേ ഞാനേ അലീനെ കിട്ടി എന്നുള്ള വിവരം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വിച വിളിച്ചത്. ആ എവിടെയായിരുന്നു? അതെ ആ കൊല്ലപ്പള്ളിക്കാർ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആണോ? ഓ പോലീസ് പോയി പൊക്കി കൊല്ലപ്പള്ളിക്കാരെ. അവിടെ ഒരു കാടിനകത്ത് ആളില്ലാത്തൊരു വീടുണ്ടല്ലോ, അവിടെ കൊണ്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പോലീസും ബാലേട്ടനും കൂടെ പോയി അലീനെ രക്ഷപ്പെടുത്തി. കടപ്പരുട്ടയ്ക്ക് തന്നെ വീണ്ടും അലീനെ കൊണ്ടുപോയിട്ടുണ്ട്. പോലീസുകാർ അറസ്റ്റ് ചെയ്തോ? ഏയ് അറസ്റ്റൊന്നുമില്ല, ബാലേട്ടൻ എന്തൊക്കെയോ ഡിമാൻഡ് വെച്ചു, ആ ഡിമാൻഡുകളെല്ലാം അവർ അംഗീകരിച്ചു. അതോടുകൂടി കേസ് പിൻവലിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലീന ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചില്ലേ, അതിനോ? ആ അതിന് പകരം കൊല്ലപ്പള്ളിക്കാരെ നാൽപ്പത് ലക്ഷം രൂപയാണ് എണ്ണി കൊടുക്കേണ്ടത്. ആ അത് തിരക്കേടില്ല, അത് ആവശ്യം തന്നെയാണ്. ഉപദ്രവിക്കുക വല്ലതും ചെയ്തവർ? ഏയ് ഒന്നും ചെയ്തില്ലെന്നാ പറഞ്ഞു, അത് അവരുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ അതിനും കിട്ടിയേനെ. ബാലേന്ദ്രൻ ബാലേന്ദ്ര ബാലേട്ടനടുത്ത് എന്തെങ്കിലും കളി നടക്കുമോ എന്ന് സുലോചന അവിടെ നിന്ന് പറയാം. ഇതെല്ലാം വൈജ കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. സിസ്റ്റർ വന്ന് ചോദിക്കുന്നുണ്ട്, കിട്ടിയോ ആ പെണ്ണിനെ എന്നിങ്ങനെ ചോദിക്കും. ആ കിട്ടി കിട്ടി, ഒരു കൂട്ടർ തട്ടിക്കൊണ്ട് പോയതാ. ഓ എങ്ങനെ കണ്ടുപിടിച്ചു? പോലീസും ബാലേട്ടനും കൂടെ. ബാലേട്ടൻ ആരാ മോൻ എന്നിങ്ങനെ സുലോചന പറയാം. ഇനി ആ പെങ്കൊച്ചിനെ അവരെന്തെങ്കിലും ചെയ്തോ? അല്ല റേപ്പ് കേസും വരുമോ? അയ്യോ ഉടനെ റേപ്പ്, എല്ലാത്തിലും ചീത്ത വശം മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അല്ല മിക്കവാറും അതാണ്, അതില്ലാത്ത ദിവസങ്ങളില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. അങ്ങനെ വൈദ്യരടുത്ത് വന്ന് നിന്നിട്ട് സുലോചന പറഞ്ഞോണ്ട്, ചേച്ചി അലീനെ തിരിച്ചു കിട്ടി, കൊല്ലപ്പള്ളിക്കാർ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പോലീസും ബാലേട്ടനും കൂടെ പോയി കൈയോടെ പിടികൂടിയിട്ടുണ്ട്. ഓ വൈജയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യ, ഒരു കണ്ണ് വെച്ചിട്ടുണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും സുലോചന പറയണ്ട, സമ്മതിക്കണം കേട്ടോ ഈ കൊല്ലപ്പള്ളിക്കാരെ, പുറത്ത് മനുഷ്യന്മാരെ അറിഞ്ഞാലേ എന്നതാ നാണക്കേട്, അതൊന്നും ചിന്തിക്കത്തെ വല്ല കാര്യമുണ്ടോ? അവനവൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ. അന്നേരം ആഹന്ത സംഭവിക്ക സമ്മതിക്കത്തില്ല. എന്നിട്ടിപ്പം എന്തായി, ഇങ്ങനെ തന്നെ വേണം എന്നും പറഞ്ഞ് സുലോചന പോവാട്ടോ. ഒന്നും മിണ്ടാൻ പറ്റുന്നില്ലല്ലോ വൈജ, മിണ്ടാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പം സുലോചന എടുത്തിട്ട് അലക്കിയനായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങ് പോയി തൊട്ട് പുറകെ അവരുടെ പുറകെ തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ ശിവനും രാജീവനും ഗംഗേട്ടനും ഒക്കെ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് നമ്മുടെ ഗംഗേട്ടൻ വന്ന് പറയുന്നുണ്ട്, ബാലേന്ദ്ര ചില തെറ്റിദ്ധാരണകളുണ്ട്, ഓരോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പിന്നെ ബാലചന്ദ്രൻ്റെ കയ്യിലും ഉണ്ട് ചില വീഴ്ചകൾ. ഏ എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ച? നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, വൈദ്യ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയായിരുന്നു അല്ലേ? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ കുഴിച്ചിട്ടിരുന്ന ഈ രഹസ്യം നിങ്ങൾ അറിഞ്ഞു. അതൊക്കെ നിങ്ങൾ അനിയന്മാരെന്താ നിങ്ങൾ അറിയിക്കാത്തത്? അനിയന്മാരോട് പറഞ്ഞുകൂടായിരുന്നോ ഇതെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന്? അല്ല ഞാൻ ഞാനിതൊക്കെ മനസ്സിലാക്കി, ശരി തന്നെ. പക്ഷേ നീ വൈജിയോട് കഴിഞ്ഞ കാലത്തെ പറ്റി ചോദിച്ചിട്ടില്ല, പിന്നെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതോടുകൂടി ആരും ഒന്നും അറിയാതെ ഇതങ്ങ് സമാധാനത്തോടെ കഴിഞ്ഞു പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ആയിരുന്നു, ഒരു കുടുംബം തകരണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാം മനസ്സിലടക്കി വെച്ചിരിക്കുകയാണെന്ന് ഞാനും വിചാരിച്ചു. അതെ, ഞാനെല്ലാം മനസ്സിലടക്കി. പക്ഷേ നിങ്ങളുടെ പെങ്ങളും നിങ്ങളുടെ പെങ്ങന്മാരുടെ പുങ്കന്മാരുണ്ടല്ലോ ഇതാ നിൽക്കണേ, ഇവന്മാർ രണ്ടും അതിനെ അനുവദിച്ചിട്ടില്ല. ഒരുത്തൻ ദുബായിൽ നിന്ന് പറന്നു വരുന്നു, വേറൊരുത്തൻ സിംഗപ്പൂരിൽ നിന്ന് പറന്നു വരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളെ അറിയാമായിരുന്നല്ലോ അല്ലേ? പെങ്ങളുടെ സ്വഭാവം നന്നായിട്ട് അറിയായിരുന്നു, അവൾ സഞ്ചരിച്ച റൂട്ടുകളെല്ലാം നിങ്ങൾക്ക് അറിയായിരുന്നു. നിങ്ങളെ എന്നെ ഗുണദോഷിക്കാനും മര്യാദ പഠിപ്പിക്കാനും വരുന്നതിന് മുന്നേ സഹോദരിയോട് പറയണമായിരുന്നു, വൈജയെ നീ വന്ന വഴി ശരിയായില്ല, നിനക്ക് ബാലചന്ദ്രനെ കുറ്റപ്പെടുത്താനുള്ള അർഹത നിനക്കില്ല എന്ന് സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു എന്ന് പറയുമ്പോൾ ഉടനെ ശിവൻ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, ബാലേന്ദ്ര നീ ചെയ്തതും ശരിയല്ല, നീ ചെയ്തതൊന്നും നീ എന്താ ചെയ്തത്? ഞാൻ എന്ത് ചെയ്തെന്നോ? ഇപ്പം ഞാനായോ തെറ്റുകാരൻ? പിന്നല്ലാതെ നീ വൈജിയോട് കുറച്ചുകൂടി സ്നേഹത്തോടെ പെരുമാറണമായിരുന്നു, കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നു. നീ ദേഷ്യപ്പെടണ്ട. നീ ഹാർട്ട് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കയറിയതിന് ശേഷം നീ എന്തായിരുന്നു? പൂർണ്ണമായിട്ടും നീ വൈജിയെ ഒറ്റയടിക്ക് കട്ട് ചെയ്തു, ഇഗ്നോർ ചെയ്തു. അവളെ മുറിയിൽ കയറ്റുന്നില്ല, അവളുണ്ടാക്കി തരുന്ന ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, മൊത്തത്തിൽ അവളെ അങ്ങ് ഒഴിവാക്കിയില്ലേ? അപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടോ തൻ്റെ സഹോദരി കല്യാണത്തിന് മുമ്പ് ഏറെ ഏതോ ഒരുത്തനെ നിന്ന് ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ഇത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇത്രയെങ്കിലും അവളോട് ചെയ്യണ്ടേ? അവളെ ഞാൻ ഇത്രയെങ്കിലും ചെയ്യാതെ അവളെ പോയിട്ട് പൂജിക്കണമായിരുന്നു. പറ പറയാനാ. അപ്പോൾ ഉടനെ രാജീവനും ശിവനും കൂടെ വല്ലാത്തൊരവസ്ഥയിൽ തല കുനിച്ചങ്ങ് നിൽക്കാട്ടോ. ഞാൻ ഏറ്റവും മാന്യമായിട്ടും അന്തസ്സായിട്ടും തന്നെയാണ് പെരുമാറിയത്. പിന്നെ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നപ്പോഴൊക്കെ ഞാൻ തക്കതായിട്ടുള്ള മറുപടിയും കൊടുത്തു. അപ്പോൾ രാജീവൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ ഇതിലും ഭേദം അവളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഡിവോഴ്സും ചെയ്യായിരുന്നു, അതാ നല്ലത്. ചെയ്യും, ഇനിയും ചെയ്യും. ഞാൻ സമയം കടന്നു പോയിട്ടൊന്നുമില്ല. എൻ്റെ ബന്ധുക്കളെ എല്ലാവരെയും ഞാൻ വിളിച്ചു കൂട്ടി ഒരു യോഗം നടത്താം. എന്തുകൊണ്ടാണ് ഞാൻ വൈജയന്തി ഉപേക്ഷിക്കുന്നതെന്നും കൂടെ പറയാം. ജീവിക്കുന്ന ഒരു തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതും കൂടെ അങ്ങ് കാണിച്ചു കൊടുക്കാം. മതിയോ? വേണോ നിങ്ങൾക്ക് എല്ലാവർക്കും? എന്നിട്ട് നേരെ രാജീവനോട് ചോദിക്കണം, എടോ തനിക്ക് നാണമില്ലേ വള വള സംസാരിക്കാൻ? താൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തൻ്റെ ഭാര്യയ്ക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഓർഫണേജിൽ ദാനം ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? എടാ നീ എൻ്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറയരുത്. ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ല. എന്താ തൻ്റെ ഭാര്യയെക്കുറിച്ച് ഇത്ര ഉറപ്പും? എൻ്റെ ഭാര്യ എനിക്ക് വിശ്വാസമുണ്ട്. ആ നിൻ്റെ ഭാര്യ നിനക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ എനിക്കും എൻ്റെ ഭാര്യ വിശ്വാസമായിരുന്നു. ആ വിശ്വാസം തകർന്നു. അങ്ങനൊരു വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ താൻ എന്ത് ചെയ്യും പറ? എന്നാ നീ എന്നെ വേണ്ട, നീ ഇറങ്ങിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് കൈയും കെട്ടി മിണ്ടാതിരിക്കോ? ഇല്ലല്ലോ. ആ സമയത്ത് മനുഷ്യന് മനസ്സിലുണ്ടാവുന്ന ആ ഉരുകലുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെയാണ് അറിയേണ്ടത്. മനസ്സിലായോ? അതോടുകൂടി മനസ്സമാധാനം തകർന്നു, കുടുംബം പോയി, എല്ലാം പോയി. ചങ്കിൽ തീയാണ്, അത് അനുഭവിക്കണം. അറിയണമെങ്കിൽ നീ തന്നെ അറി സ്വയം അറിയണം. നീ പറഞ്ഞല്ലോ ഞാൻ പ്രതികാരം ചെയ്യുമായിരുന്നെന്ന്. എന്തായിരുന്നു എൻ്റെ പ്രതികാരം പറ? നിന്നെ പെങ്ങൾ പിഴച്ച് പ്രസവിച്ച മകളെ നീയും നിന്റെ പെങ്ങളും അച്ഛനും അണ്ണന്മാരും എല്ലാം കൂടെ ഉപേക്ഷിച്ച് കഴിഞ്ഞ മകളെ ഞാൻ എൻ്റെ മകളെ പോലെ സ്വീകരിച്ച് സ്നേഹിച്ച് സംരക്ഷിച്ച് എൻ്റെ കൂടെ നിർത്തി. അതാണോടാ താൻ പറഞ്ഞ പ്രതികാരം? പറയടോ എന്നും പറഞ്ഞു രാജീവനോട് അങ്ങ് കൈ ചൂണ്ടിയാണ് കേട്ടോ. മറ്റേ അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല രാജീവിന്. പെട്ടെന്ന് ശിവൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി പോവാട്ടോ. ഇനിയിപ്പോൾ അടുത്ത് ശിവനോട് വരുമെന്ന് പറഞ്ഞു. എന്നാലും വിട്ടുകൊടുക്കുന്നില്ല. നേരെ ശിവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കണം, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? കമലെടുത്തി കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പ്രസവിച്ചു നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? കൈതക്കൽ കുടുംബത്തിൽ വന്ന് താമസിച്ചോ എന്ന് പറയുമോ നിങ്ങൾ? എന്നിട്ട് ആദ്യ ഭാര്യയിലുണ്ട് ആദ്യ കുഞ്ഞിനെ എടുത്ത് നിങ്ങൾ താമസിപ്പിക്കോ? നിങ്ങൾ എന്ത് ചെയ്യും? പച്ച മടലെടുത്ത് ആ പെൺകൊച്ചിനെയും കമലെടുത്തേയും പുറം വഴി അടിക്കും. അതല്ലേ നിങ്ങൾ ചെയ്യത്തുള്ളൂ അല്ലേ? എന്തോന്ന് ആ അത് ഞാൻ അപ്പോഴത്തെ സാഹചര്യം പോലെ ചെയ്യും. എന്തോന്ന് സാഹചര്യം? ഒരു സാഹചര്യവും ഇല്ല. അലീന എൻ്റെ മകളാന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളെന്താ ചെയ്തത്?
ഞാൻ ഗൃഹനാഥനായിരിക്കുന്ന എൻ്റെ വീട്ടിൽ കയറി പലതവണ ഇറക്കി വിടാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് ആളൊഴിഞ്ഞ വീട്ടിൽ കൊണ്ട് കിഡ്നാപ്പ് ചെയ്ത് അടച്ചിട്ടു. കൊല്ലാനായിരുന്നോ തിന്നാനായിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ എനിക്ക് കല്യാണത്തിന് മുന്നേ ഒരു മകളുണ്ടായതാണ് നിങ്ങൾക്ക് പ്രശ്നം, അതോ നിങ്ങൾ സ്വന്തം ഭാര്യ പിഴച്ച് പ്രസവിക്കുന്നതാണോ? പറ, ഉത്തരം പറ ശിവേട്ട. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോകും എന്നൊക്കെ ഇങ്ങനെ പറയണം. എൻ്റെ ഭാര്യ തന്നെ എനിക്ക് പ്രശ്നം, പിന്നെ സാഹചര്യം അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാ നിങ്ങൾ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? അപ്പോൾ ഗംഗ ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര സമാധാനപ്പെട്, അണഞ്ഞു പോകേണ്ട തീപ്പൊരി ഊതി കെടുത്തിയത് ഞാനാണ്. ഇത് ഇങ്ങനെ അങ്ങ് എല്ലാവരോടും പറയേണ്ടതായിരുന്നു, എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. അതാ അതാണ് കാര്യം, നിങ്ങളുടെയൊക്കെ അഹങ്കാരമാണ് ഇതെല്ലാം കാര്യം. സ്വന്തം അനിയത്തി അടിക്കേണ്ട ചാട്ടവാറെടുത്ത് എന്നെ അടിച്ചു, അതാണ് ചെയ്തത്. ഇപ്പോൾ വൈജ ഒരു മാംസപിണ്ഡമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ലേ, അത് എൻ്റെയോ അലീനയുടെയോ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റമാണ്. അവിടം വരെ എത്തിച്ചത് നിങ്ങൾ ഒറ്റയൊരുത്താനാണ്, അല്ലെ ഞാനല്ല എന്നിങ്ങനെ പറയട്ടോ ബാലചന്ദ്രൻ. അങ്ങനെ ഗംഗാധരൻ വീണ്ടും അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത് അത് മാത്രം പറഞ്ഞത്. പറഞ്ഞുറപ്പിച്ച കരാറുകൾ എല്ലാം പാലിക്കണം, പിന്നെ പെങ്ങളെ അടക്കി നിർത്താൻ പറ്റുമെങ്കിൽ അതും ചെയ്തേക്കണം എന്നും പറഞ്ഞു ബാലേന്ദ്രൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ശിവൻ വന്ന് പറയുന്നുണ്ട്, രോഹിയും ഭവിയും ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചയച്ചേക്കട്ടെ. വേണ്ട, അവർക്ക് മതിയാവുമ്പോൾ അവർ തന്നെ വന്നോളും, അവരുടെ വീട് ഏതാണെന്ന് ശരിക്കും ബോധ്യമാവുമല്ലോ, അപ്പോഴവർ വന്നോളും എന്നിങ്ങനെ പറയണ്ടോ. കാരണം അങ്ങനെയാണല്ലോ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ ഇത്രയും പറഞ്ഞ് തളർന്ന് ബാലചന്ദ്രൻ അവിടെ ഇരിക്കുകയാണ്. ഉടനെ ശിവൻ വന്ന് പറയുന്നുണ്ട്, എന്നാൽ നേരം വെളുത്തു, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശിവനും രാജീവനും കൂടെ പോവുകയാണ്. ഗംഗാധരനും പോകുന്നുണ്ട്. ഗംഗാധരൻ പറയുന്നുണ്ട്, നിങ്ങൾ കാറിലേക്കിരുന്നോ, എനിക്ക് കുറച്ചൊന്ന് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ തിരിച്ച് അയാൾ കയറി വന്നിട്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, എനിക്ക് അലീനയുടെ അടുത്തൊന്ന് സംസാരിക്കാനുണ്ട്, അവളെ ഒന്ന് വിളിക്കാവോ? അങ്ങനെ അലീനയെ തിരിച്ച് അലീനയെ വിളിക്കുകയാണ്. അപ്പോൾ അലീനയോട് വന്ന് ഗംഗാധരൻ പറഞ്ഞു, മോളെ നീ ഞാൻ എന്താ നിന്നോട് പറയേണ്ടത്, എന്നാലും ഞാൻ പറയാൻ പോകുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. ആരും തിരിച്ചറിയാതെയും എന്നെ അറിയിക്കാതെയും ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യമുണ്ട്. നീ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ നീ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ എനിക്കതാരോടും ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അപ്പം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക ഇവരുടെ സംസാരം. നീ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. സത്യം പറഞ്ഞാലും ജനിച്ച നാൾ മുതൽ ഇന്ന് വരെയും ഈ നേരം വരെയും എല്ലാത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാൻ മോളെ എന്നും പറഞ്ഞ് കൈകൂപ്പി മാപ്പ് ചോദിക്കുന്നുണ്ട്, എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണമെന്ന്. പക്ഷേ ഇതിനേക്കാളും വലിയൊരു സത്യം എന്താണെന്ന് വെച്ചാൽ മോളെ, അതൊരു ദയനീയ അവസ്ഥയാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും നിൻ്റെ അമ്മ ആരാന്ന് നിനക്കറിയാമെങ്കിലും അവളെ എനിക്കറിയാക്കാൻ കഴിയില്ലല്ലോ. നീയാണ് പറ്റത്തില്ലല്ലോ, നീ അവളുടെ മകളാണെന്ന് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അവളറിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയേണ്ടി വരും മോളെ. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. പിന്നെ ഓരോ കാലത്ത് മനുഷ്യൻ അവൻ്റെ ദുരഭിമാനം കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത തെറ്റുകൾ, മതം, ജാതി, കുലം, സ്വത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാരണങ്ങളുണ്ടാവും പറയാൻ. അതിൻ്റെ പേരിൽ വെട്ട്, കുത്തു, കൊല പല പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങനെ ബലിയാടാവേണ്ട ഒരാളാണ് നിൻ്റെ അമ്മ വൈജയന്തി. അതിൻ്റെ ശിഷ്ടമായിട്ടിപ്പം നീയും. പിന്നെ ഇതിനൊന്നും യാതൊരു അർത്ഥമില്ലെന്ന് അറിയുന്ന കാലം വഴിക്കും നമ്മളെല്ലാവരും മരിച്ച് മണ്ണിടിഞ്ഞെല്ലാം പോവും. പിന്നെ എന്താ പറയുക, എന്തായാലും ഇനി എന്റെ മോള് നിന്നെ, എന്റെ സഹോദരിയുടെ മകൾ, നീ എന്റെ മകൾ തന്നെയാണ്, അങ്ങനെ എനിക്ക് കാണാൻ പറ്റൂ. നിനക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് ചെയ്തു തരും. ഏത് സമയവും നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാം, ഞാൻ ഞാൻ കൂടെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അലീനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ, കെട്ടിപ്പിടിച്ച്. നമ്മുടെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ അലീനെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഗംഗ. എന്നിട്ട് ഗംഗാധരൻ നേരെ ബാലചന്ദ്രനോട് വന്ന് പറയുന്നുണ്ട്, ബാലചന്ദ്ര നിന്റെ മുന്നിൽ വൈജ തെറ്റുകാരി തന്നെയാണ്, പക്ഷേ വൈജയുടെ കഴിഞ്ഞ കാലങ്ങൾ പറഞ്ഞ് ഇനി അവളെ തകർക്കരുത്, അതിനേക്കാൾ നല്ലത് പിരിയുന്നതല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ഒരു സമാധാനമൊക്കെ കൊടുത്തിട്ട് അവർ പോവാണ്. അങ്ങനെ മനു വരുന്നുണ്ട് കേട്ടോ അലീനയെ കാണാനായിട്ട്. അപ്പോൾ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം അലീനയെ കാണുമ്പോൾ തന്നെ അയാൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അലീന നടന്ന സംഭവങ്ങളെല്ലാം മനുവിനോട് വിശദീകരിച്ച് പറയുക കേട്ടോ. അങ്ങനെ വല്ലാത്തൊരു സ്നേഹം അവർ കൈമാറുവാണ്. ആ സമയത്താണ് കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കൃഷ്ണ രണ്ടുപേരെയും കളിയാക്കുന്നുണ്ട്. ആ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ ഒരു ഹഗ്ഗിലങ്ങ് തീർത്തേനല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.